കൊല്ലം ആയൂർ ഇത്തിക്കരയാറ്റിൽ കാലുകഴുകാനിറങ്ങിയ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ആറ്റിൽ വീണ് മരിച്ചു. ഒയൂർ റോഡുവിള ട്രാവൻകൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് മൂന്നാം വർഷ വിദ്യാർത്ഥിയായ പുനലൂർ ഇളമ്പൽ സ്വദേശി ഇരുപത്തൊന്ന് വയസ്സുള്ള അഹദാണ് മരിച്ചത്.
മുണ്ടുമല്ലേ ഇരിപ്പുണ്ട് തുടങ്ങണം. ആ, എന്നെ വിളിച്ചപ്പോൾ അന്നേരം ഞാൻ അറിഞ്ഞില്ല.
അറിഞ്ഞില്ലേ? ആ, പിന്നെ ഇവിടെ പിള്ളേർ പിന്നെ അറിഞ്ഞു.
പിന്നെ ഞങ്ങൾ അന്നേരം പ്രിയ മാഡത്തിന്റെ വീട്ടിൽ ഒന്ന് കാണാനായിട്ട് പിന്നെ അങ്ങ് പോയതാ.
ആ.
പോയിട്ട് തിരിച്ചു വന്നു.
ആ. ആ.
കടയ്ക്കൽ ഫയർഫോഴ്സ് സംഘം എത്തിയാണ് മൃതദേഹം ആറ്റിൽ നിന്നും കണ്ടെത്തിയത്. ആയൂർ മാർത്തോമ കോളേജിൽ നടക്കുന്ന ഫെസ്റ്റിൽ പങ്കെടുക്കുവാനെത്തിയ വിദ്യാർത്ഥികളിൽ ഏഴുപേരെ ആയൂർ കുഴിയത്തെ ഇത്തിക്കരയാറ്റിന് സമീപം എത്തുകയും ഇവരുടെ ഒപ്പമുണ്ടായിരുന്ന അഹദ് ആറ്റിൽ കാല് കഴുകുവാൻ ഇറങ്ങിയതിനെ തുടർന്ന് ആറ്റിൽ വീണു എന്നാണ് ഒപ്പമുണ്ടായിരുന്നവർ പറഞ്ഞത്. ചടയമംഗലം പോലീസ് നിയമ നടപടികൾ സ്വീകരിച്ചു. News Keralam, Kollam.